എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ. കണി കണ്ടുണർന്ന ഈ മേടമാസ പുലരിയിൽ എല്ലാവരുടെയും മനസ്സിലും സന്തോഷത്തിൻ്റെയും നന്മയുടെയും കണിക്കൊന്നകൾ പൂത്തുലഞ്ഞു നിൽക്കുകയായിരിക്കുമല്ലോ. ഈ ഒരു സന്തോഷം ഈ മാസം മുഴുവൻ നിലനിൽക്കാനായി നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്ന് ടാരോനോട് ചോദിക്കാം. ഈ പുതുവത്സരം നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നത് എന്താണ് എന്ന് നോക്കാം. പുതിയ ആശയങ്ങളും പദ്ധതികളും നിങ്ങൾ ആസൂത്രണം ചെയ്യുമെന്ന് കാണുന്നു. നിങ്ങളെ ഇടയ്ക്കിടെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്ന നെഗറ്റീവ് ചിന്തകളെ ഒരു പരിധിവരെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. ഉറച്ച തീരുമാനങ്ങൾ എടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യും. പദവിയും പ്രശസ്തിയും ലഭിക്കാനിടയുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ചിലർക്കെങ്കിലും ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് കാണുന്നു. കുഞ്ഞുങ്ങൾക്കായി കാത്തിരുന്ന മാതാപിതാക്കൾക്ക് അതിനുള്ള സമയമായി എന്ന് കാണുന്നു. നിങ്ങളുടെ തൊഴിലോ അല്ലെങ്കിൽ ബിസിനസ്സോ കൂടുതൽ മികവോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. കുടുംബാംഗങ്ങളുമായി ഒത്തുകൂടാനും കൂടുതൽ സന്തോഷിക്കാനുമുള്ളൊരവസരമാണ് ഇവിടെ കാണുന്നത്. കുടുംബത്തിൻ്റെ ഐശ്വര്യം വർദ്ധിക്കും എന്നും കാണുന്നു. നിങ്ങളുടെ പ്രയത്നങ്ങളെല്ലാം ഫലം കാണും എന്നും കാണുന്നുണ്ട്. അപ്പോൾ പ്രിയരെ, ഈ വിഷുക്കണി നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ടുവന്നു തരും എന്ന് തന്നെയാണ് കാണുന്നത്. എല്ലാവർക്കും നന്മകൾ വരട്ടെ. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.